മാസപ്പടി കേസിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. C M R L Exalogic കമ്പനികൾ തമ്മിലെ സാമ്പത്തിക ഇടപാടുകൾക്കാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. ഉടൻ വീണ വിജയനെ ചോദ്യം ചെയ്യലിനായി നോട്ടീസ് അയക്കാനാണ് ഇ ഡിയുടെ നീക്കം. വിവരങ്ങളുമായി എബി തോമസ് ചേരുന്നു. എബി, ഈ ഇലക്ഷൻ സമയത്തുള്ള ഇ ഡിയുടെ നീക്കത്തിനെതിരെ വലിയ ആക്ഷേപങ്ങൾ രാഷ്ട്രീയമായി തന്നെ ഉയരുന്ന ഒരു ഘട്ടത്തിലാണ് ചോദ്യം ചെയ്യൽ ഇന്നും തുടരുന്നു. ഒപ്പം വീണ വിജയനെ കൂടി ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്താനുള്ള നീക്കം ഇ ഡി ആരംഭിച്ചു എന്നും കേൾക്കുന്നു. എന്തൊക്കെ വസ്തുതകൾ?
ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനിലേക്ക് തന്നെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ കേസിന്റെ കേസെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി തന്നെ ഇ ഡി മുന്നോട്ട് വെച്ചിരുന്നത്. എന്തായാലും ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കേസ് ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ വലിയ രീതിയിൽ ഈ കേസ് മെല്ലെ പോകുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് അതിനെ ഹൈക്കോടതി പോലും വിമർശിക്കുന്ന ചില സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഈ കേസിൽ ഇത്ര ത്വരിത വേഗത്തിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൽ വളരെ വേഗം തന്നെ അതിന്റെ കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികളിലേക്ക് കടക്കി തുടർന്ന് തുടങ്ങിയ ഇ ഡിയുടെ ഇടപെടലിൽ തന്നെയാണ് പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി അവരുടെ നിലപാട് കടുപ്പിച്ച് കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന നിലയിലേക്കുള്ള ഇടപെടൽ ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ചെന്നൈ റീജിയണൽ ചീഫായിട്ടുള്ള ആൾ തന്നെ ഇതിന്റെ മുഖ്യ നേതൃത്വം നൽകിക്കൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്ത്, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഈ ചോദ്യം ചെയ്യൽ നടപടികൾക്ക് നേതൃത്വം നൽകുന്ന സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത നടപടികളിലേക്ക് കടന്നിരുന്നു. വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ചോദ്യം ചെയ്യലിന് വിധേയരാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെ അർദ്ധരാത്രിയിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്തതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതിനെതിരെയുള്ള പരാതികളും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇ ഡിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അവർ ഹൈക്കോടതി ഉൾപ്പെടെ സമീപിക്കുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു. ഒപ്പം തന്നെ സിസ്റ്ററിംഗ് കർത്തയെ വിളിച്ചു വരുത്തുന്ന നടപടിയിലേക്ക് ഇ ഡി കടന്നിരുന്നു. അതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി ആ ഹർജി തള്ളിയെങ്കിലും വീണ്ടും അദ്ദേഹം ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ വനിതാ ഉദ്യോഗസ്ഥരെ രാത്രിയിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്തത് അവരെ മാനസികമായി തന്നെ പീഡിപ്പിക്കുന്ന നിലയിലേക്കുള്ള നടപടിയാണ് ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നൊരു വിമർശനം കൂടി ഉയർന്നു വരുന്നത്. എന്തായാലും കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് ഈ ഈ അന്വേഷണം വ്യാപിക്കുകയോ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് വ്യാപിക്കുകയോ ഒപ്പം തന്നെ വീണ വിജയന് നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്തുക തുടങ്ങിയ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതിൽ അത് പറഞ്ഞതുപോലെ തന്നെ ഇതിന് രാഷ്ട്രീയ മാനം കൂടി ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് കാലഘട്ടം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് ഇ ഡി ഇത്തരത്തിലുള്ള അവരുടെ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് വിമർശനം സ്വാഭാവികമായും ഉയർന്നിരിക്കുന്നത്. എന്തായാലും നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇ ഡി അവരുടെ നിലപാടിൽ മാറ്റമില്ല. വീണ വിജയന് നോട്ടീസ് നൽകുന്നതിനുള്ള നടപടികൾ ത്വരിത വേഗത്തിൽ നടപ്പിലാക്കുക എന്നതുകൂടി ഈ ഘട്ടത്തിൽ ഇ ഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നായി തന്നെ വ്യാഖ്യാനിക്കപ്പെടാം. അഹിംസ.
തീർച്ചയായും ഇ ഡിയുടെ നീക്കങ്ങളും അതിൻ്റെ പുതിയ വിവരങ്ങളുമാണ് എബി തോമസ് ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.